ഇടുക്കി ജില്ലാതല പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ മുപ്പത്തിരണ്ട് പരാതികൾ പരിഹരിച്ചു. ശേഷിക്കുന്ന പതിനാല് കേസുകളിൽ തുടർ നടപടി സ്വീകരിക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിലേക്ക് ആകെ നാൽപ്പത്തിയാറ് പരാതികളാണ് ലഭിച്ചത്. നേരിട്ട് ലഭിച്ച പന്ത്രണ്ട് പരാതികൾ രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾക്കായി മാറ്റി.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ നടത്തിയ ഇടുക്കി ജില്ലാതല അദാലത്തിൽ മുപ്പത്തിരണ്ട് പരാതികളാണ് പരിഹരിച്ചത്. ശേഷിക്കുന്ന പതിനാല് കേസുകളിൽ തുടർ നടപടി സ്വീകരിക്കും. നേരത്തെ മൂന്നാറിൽ നടത്തിയ അദാലത്തിൽ അൻപത്തിനാല്, കുമളി അദാലത്തിൽ ഇരുപത്തിയേഴ് പരാതികളും പരിഗണിച്ചിരുന്നു. ഇതിൽ എൺപത്തിയഞ്ച് ശതമാനം പരാതികളും പരിഹരിച്ചു. ബാക്കി നാൽപ്പത്തിയാറ് കേസുകളാണ് പൈനാവിൽ നടത്തിയ ജില്ലാ അദാലത്തിൽ പരിഗണിച്ചത്. പോലീസ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതികൾ ലഭിച്ചത്. പന്ത്രണ്ട് വീതം പരാതികളാണ് വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. പോലീസ് വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ പോലീസ് നടപടികൾ സ്വീകരിച്ചില്ലെങ്കിലും റിപ്പോർട്ട് നൽകാൻ ഉണ്ടായ കാലതാമസമാണ് പരാതികൾക്ക് അടിസ്ഥാനമായതെന്നും കമ്മീഷൻ പറഞ്ഞു.
മൂന്നാർ വെച്ചും കുമളിയിൽ വെച്ചും കഴിഞ്ഞ മാസവും അതിന് മുൻപേയുള്ള മാസവും രണ്ട് അദാലത്തുകൾ നടത്താൻ ഇടയായിട്ടുണ്ട്. ഈ അദാലത്തുകളിലെ മൂന്നാറിൽ വെച്ച് അമ്പത്തിനാല് കേസുകളും കുമളിയിൽ വെച്ച് ഇരുപത്തിയേഴ് കേസുകളും കേൾക്കുകയുണ്ടായിട്ടുണ്ട് കമ്മീഷൻ. അതിൽ എൺപത്തഞ്ച് ശതമാനം കേസുകൾ പരിഹരിക്കപ്പെട്ട് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇരു നാൽപ്പത്താറ് കേസുകളുമായാണ് കമ്മീഷൻ പൈനാവ് അദാലത്തിലേക്ക് വന്നത്. ഇതിൽ മിക്ക കേസുകളും തൊടുപുഴ ഭാഗത്തുള്ളവർ കേസുകളാണ്. ഇന്ന് ഇവിടെ വെച്ച് നടത്തിയ നാൽപ്പത്താറ് കേസുകളിൽ മുപ്പത്തിരണ്ട് കേസുകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പരിഹരിക്കുക എന്ന് പറയുമ്പോൾ ഇനി കമ്മീഷനിൽ അതിന് മുകളിലുള്ള നടപടിയില്ല, മേൽ നടപടിയില്ല. പതിനാല് കേസുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് വരുന്ന ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ള ഇടയിൽ ഡിസ്പോസലാക്കും.
കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരാതി പരിഹാര അദാലത്തിൽ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ, കമ്മീഷൻ അംഗങ്ങളായ ടി കെ വാസു, സേതു നാരായണൻ എന്നിവർ പരാതികൾ പരിഗണിച്ചു. News bureau, Idukki.